യും ഞങ്ങൾ ബ്ലോക്ക് കാണാൻ വരുമ്പോ നിങ്ങൾ ആണോ കൈയടിച്ചു ഫസ്റ്റ് റബ്മാനിക്കയുടെ കൂടി വർക്ക് ചെയ്യാൻ വേണ്ടി വളരെയധികം സന്തോഷമുണ്ട് പിന്നെ ബാഗ് ബോസ് പതിമൂന്നാമത് റിലീസാണ് എല്ലാരും കാണണം സപ്പോർട്ട് ചെയ്യണം ഇങ്ങനത്തെ സപ്പോർട്ട് എല്ലായിട്ടും എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം കാണോ ഇഷ്ടായ സ്ഥലത്ത് എന്റെ പണിത്തൊരു ട്രെയിൽ അല്ലെങ്കിൽ വളരെയധികം സന്തോഷിച്ചാണ് വന്നത് പക്ഷെ നിങ്ങളുടെ സത്യം ഇച്ചിരി നിരാശ നിങ്ങളുടെ ഈ സപ്പോർട്ടൊന്നും അല്ല പ്രതീക്ഷിച്ചത് ഞാൻ പോകുമ്പോഴെങ്കിലും ഒരു കൈ സപ്പോ സപ്പോർട്ട് you <laughs>